Hi guys, welcome back to my channel. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് വീട്ടിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഗോബി മഞ്ചൂരിയനാണ്. അപ്പോൾ നമുക്കതിൻ്റെ റെസിപ്പി നോക്കാം. ഇനി നമുക്ക് അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. അപ്പോൾ കോളിഫ്ലവർ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞെടുക്കാം. അതിനുശേഷം രണ്ട് സവാള കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ്. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് മൈദ ഇട്ട് കൊടുക്കാം. അതേ അളവിൽ തന്നെ കോൺഫ്ലവറും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഒരു കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നന്നായി ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഈ മിക്സ്ചറിലോട്ട് കഴുകി വൃത്തിയാക്കി വെച്ച കോളിഫ്ലവർ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കത് നന്നായി മിക്സ് ചെയ്തെടുക്കാം. ഇതിലേക്ക് നമ്മൾ വെള്ളമൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല, കോളിഫ്ലവറിൽ തന്നെ വെള്ളമുള്ളതുകൊണ്ട്. അപ്പോൾ മിക്സ് ചെയ്തെടുക്കാൻ ഭയങ്കര എളുപ്പമായിരുന്നു. അതിനുവേണ്ടി നമുക്ക് വേറൊരു ബൗളിലേക്ക് ഒരു ബൗള് സോസ് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് സോയാ സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. അതേ അളവിൽ നമുക്ക് കുറച്ച് ചില്ലി സോസും കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ ഗോബി മഞ്ചൂരിക്ക് തിക്നെസ് അനുസരിച്ചാണ് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഗോബി മഞ്ചൂരി ഒന്ന് കുറുകി കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് വെള്ളത്തിൽ കോൺഫ്ലവർ കലക്കി വെച്ചിട്ടുണ്ട്.
ഗോപി മഞ്ചൂരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എല്ലാ ഇൻഗ്രീഡിയൻസും വളരെ പെട്ടെന്ന് തയ്യാറാക്കി വെച്ചാൽ നമുക്ക് ഗോപി മഞ്ചൂരി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. എണ്ണ ചൂടായതിന് ശേഷം നമുക്ക് ഈ കോളിഫ്ലവർ ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ എണ്ണയിലേക്ക് ഓരോ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. ഒരുപാട് വേവേണ്ട ആവശ്യമില്ല, ലൈറ്റായി വെന്ത് കിട്ടിയാൽ മതി. അപ്പോൾ ഇതാ കോളിഫ്ലവർ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഇതാ അവിടെ ക്യാപ്സിക്കം കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വീഡിയോയിൽ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പോൾ കോളിഫ്ലവറിനെ പോലെ തന്നെ ഇതും മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആണ്. ആദ്യം നമുക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളി മൂപ്പിച്ചെടുത്തതിന് ശേഷം ഇഞ്ചിയും പച്ചമുളകും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റിയതിന് ശേഷം സവാളയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ക്യാപ്സിക്കം കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കാം.
ഇനി കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഫ്രൈ ചെയ്ത് വെച്ച കോളിഫ്ലവർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് നേരത്തെ തയ്യാറാക്കി വെച്ച സോസിൻ്റെ മിക്സ്ചർ കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഇളക്കിയെടുക്കാം. ഇനി നമുക്ക് കോൺഫ്ലവർ വെള്ളത്തിൽ കലക്കി വെച്ചത് ചേർത്ത് കൊടുക്കാം. നമ്മുടെ ഗോപി മഞ്ചൂരി തിക്നെസ് ആവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇത് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതൊന്ന് ജസ്റ്റ് ഒന്ന് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഗോപി മഞ്ചൂരി ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല സ്മെല്ല് വരുന്നുണ്ട്. ഇത് കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്. ഇനി നമുക്ക് കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം.
അപ്പോൾ ഇത്രയേ ഉള്ളൂ നമ്മുടെ ഗോപി മഞ്ചൂരി ഉണ്ടാക്കുന്ന റെസിപ്പി. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ചോറിനും പൊറോട്ടയ്ക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും നല്ല അടിപൊളി കോമ്പിനേഷനാണ് ഈ ഗോപി മഞ്ചൂരി. അപ്പോൾ എല്ലാവരും എന്റെ വീഡിയോ കണ്ട് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. ബായ്.